റഷ്യൻ ഡ്രോൺ പോളണ്ടിലേക്ക് കടന്നു കയറിയതിനെതിരെ ശക്തമായ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഫ്രാൻസും ബ്രിട്ടനും. ഫ്രാൻസ് പോളണ്ടിലേക്ക് യുദ്ധവിമാനങ്ങൾ അയക്കുമെന്ന് പ്രഖ്യാപിച്ചപ്പോൾ റഷ്യയുടെ എണ്ണ വരുമാനത്തെയും യുദ്ധോപകരണങ്ങളെയും ലക്ഷ്യമിട്ട് ബ്രിട്ടൻ പുതിയ ഉപരോധങ്ങൾ ഏർപ്പെടുത്തി. റഷ്യയുടെ ഏതു പ്രകോപനത്തിനും ശക്തമായ മറുപടി നൽകുമെന്ന സന്ദേശമാണ് ഈ നീക്കങ്ങളിലൂടെ രാജ്യങ്ങൾ നൽകുന്നത്. നാറ്റോയുടെ കിഴക്കൻ അതിർത്തിയും പോളണ്ടിന്റെ വ്യോമാതിർത്തിയും സംരക്ഷിക്കുന്നതിനായി മൂന്ന് റഫേൽ യുദ്ധവിമാനങ്ങൾ വിന്യസിക്കുമെന്നാണ് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ പ്രതികരിച്ചത്. പോളിഷ് പ്രധാനമന്ത്രി ഡൊണാൾഡ് ടസ്കിന് നൽകിയ വാക്ക് പാലിക്കുന്നതിന്റെ ഭാഗമായാണ് ഈ നീക്കം. NATO secretary general Mark Rutte, British പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ എന്നിവരുമായി ഈ വിഷയത്തിൽ ചർച്ച നടത്തിയെന്നും മാക്രോൺ അറിയിച്ചു. യൂറോപ്യൻ ഭൂഖണ്ഡത്തിന്റെ സുരക്ഷയാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ മുൻഗണന. റഷ്യയുടെ വർദ്ധിച്ചുവരുന്ന ഭീഷണികൾക്ക് മുന്നിൽ ഞങ്ങൾ കീഴടങ്ങില്ല, അദ്ദേഹം എക്സിൽ കുറിച്ചു. റഷ്യൻ എണ്ണ കടത്തുന്ന ഷാഡോ ഫ്ലീറ്റ് എന്നറിയപ്പെടുന്ന എഴുപത് കപ്പലുകൾക്ക് യു കെ നിരോധനം ഏർപ്പെടുത്തി. നിലവിലെ ഉപരോധങ്ങളെ മറികടന്ന് റഷ്യയ്ക്ക് ഇലക്ട്രോണിക്സ്, രാസവസ്തുക്കൾ, സ്ഫോടക വസ്തുക്കൾ, ആയുധ ഘടകങ്ങൾ എന്നിവ നൽകിയ മുപ്പത് വ്യക്തികളെയും കമ്പനികളെയും ചൈന, തുർക്കി എന്നിവിടങ്ങളിലെ സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ളവയ്ക്കും ഉപരോധം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പുതിയ ബ്രിട്ടീഷ് വിദേശകാര്യ സെക്രട്ടറി യെവറ്റ് കൂപ്പർ സ്ഥാനമേറ്റതിനു ശേഷം ആദ്യമായി യുക്രൈൻ സന്ദർശിച്ചു. റഷ്യയുടെ മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾ ഒരു വർഷത്തിനിടെ പത്തിരട്ടിയായി വർദ്ധിച്ച സാഹചര്യത്തിൽ യുക്രൈന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയായിരുന്നു ആ സന്ദർശനത്തിന്റെ ലക്ഷ്യം. NATO വ്യോമാതിർത്തിയിലേക്ക് ഡ്രോണുകൾ അയച്ചതിലൂടെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പരമാധികാരത്തോട് പൂർണ്ണ അവഗണനയാണ് കാണിച്ചതെന്നും കൂപ്പർ പറഞ്ഞു. പുടിൻ യുക്രൈനിൽ തന്റെ ക്രൂരമായ അധിനിവേശം തുടരുമ്പോൾ യു കെ വെറുതെ നോക്കി നിൽക്കില്ല. ഈ നിയമവിരുദ്ധമായ യുദ്ധത്തിന് പണം കണ്ടെത്താൻ റഷ്യ നടത്തുന്ന സാമ്പത്തിക ഇടപാടുകൾ തടയുന്നതിനുള്ള അന്താരാഷ്ട്ര ശ്രമങ്ങൾ നിർണായകമാണെന്നും അവർ പറഞ്ഞു. വെള്ളിയാഴ്ച പോളണ്ടിന്റെ വിദേശകാര്യമന്ത്രി റാഡെക് സക്കോസ്കി യുക്രൈൻ സന്ദർശിച്ചിരുന്നു. അദ്ദേഹവും യുക്രൈനിയൻ സഹപ്രവർത്തകൻ ആൻഡ്രി സിബിഹയും പൊതുവായ സുരക്ഷ, യുക്രൈന്റെ യൂറോപ്യൻ യൂണിയൻ nato പ്രവേശനം, മോസ്കോയിന്മേലുള്ള സമ്മർദ്ദം തുടങ്ങിയ വിഷയങ്ങൾ ചർച്ച ചെയ്യുമെന്ന് സിബിഹ എക്സിൽ കുറിച്ചു. കൂടാതെ ഡ്രോൺ പ്രതിരോധത്തിൽ യുക്രൈൻ സൈനികർക്ക് പരിശീലനം നൽകാൻ സഹകരിക്കുമെന്ന് പോളണ്ടിന്റെ പ്രതിരോധ മന്ത്രാലയവും അറിയിച്ചിട്ടുണ്ട്. യൂറോപ്യൻ നേതാക്കളെ ഞെട്ടിച്ചതായിരുന്നു ബുധനാഴ്ച പോളണ്ടിലുണ്ടായ റഷ്യൻ ഡ്രോൺ ആക്രമണം. മനഃപൂർവ്വമായ പ്രകോപനമായാണ് ഇവർ ഇതിനെ കണ്ടത്. യുക്രൈനിൽ മൂന്ന് വർഷമായി തുടരുന്ന യുദ്ധം ഒരു വലിയ സംഘർഷത്തിന് കാരണമാകുമോ എന്ന ആശങ്കയ്ക്ക് ഈ സംഭവം ആക്കം കൂട്ടിയിട്ടുണ്ട്. ഇതേ തുടർന്ന് വരാനിരിക്കുന്ന ഭീഷണികളെ നേരിടാനുള്ള മാർഗങ്ങൾ പുനഃപരിശോധിക്കാൻ nato സഖ്യകക്ഷികൾ നിർബന്ധിതരായി. വ്യോമാതിർത്തി ലംഘിച്ച റഷ്യൻ ഡ്രോണുകൾ വെടിവെച്ചിട്ടതായി പോളണ്ട് സൈന്യം വ്യക്തമാക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ യുക്രൈൻ റഷ്യ യുദ്ധം ആരംഭിച്ചതിനു ശേഷം ആദ്യമായാണ് റഷ്യൻ ഡ്രോണുകൾ പോളണ്ടിൽ വീഴുന്നത്. പോളണ്ടിലെ വിമാനത്താവളങ്ങളുടെ പ്രവർത്തനം തടസ്സപ്പെട്ടു. ഇറാനിയൻ നിർമ്മിത ഡ്രോണുകൾ ഉപയോഗിച്ച് nato അംഗമായ പോളണ്ടിനെ റഷ്യ ആക്രമിച്ചതായി യു എസ് ജനപ്രതിനിധി സഭാംഗം ജോ വിൽസൺ ആരോപിച്ചു. യുദ്ധപ്രവൃത്തി ആണിതെന്ന് അദ്ദേഹം വിശേഷിപ്പിച്ചു. റഷ്യൻ ഡ്രോണുകൾ പോളണ്ടിന്റെ വ്യോമാതിർത്തി ലംഘിച്ചതായി യുക്രൈൻ വ്യോമസേന വ്യക്തമാക്കിയതിനു പിന്നാലെയാണ് ഈ പ്രസ്താവന. വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ശക്തമാക്കിയതായി പോളണ്ട് അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞയാഴ്ച യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും പോളണ്ട് പ്രസിഡന്റ് കരോൾ നവ്റോക്കിയും വൈറ്റ് ഹൌസിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പോളണ്ടിന്റെ സുരക്ഷ സംബന്ധിച്ച കാര്യങ്ങൾ ഈ യോഗത്തിൽ ചർച്ചയുമായി. ഇതിനു പിന്നാലെയാണ് ഡ്രോൺ ആക്രമണം നടന്നതായുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നത്. അതേസമയം മോസ്കോയെയും യുക്രൈനെയും സമാധാന ചർച്ചയിലേക്ക് നയിക്കാനുള്ള അമേരിക്കയുടെ ശ്രമങ്ങൾക്ക് ഇതുവരെ കാര്യമായ പുരോഗതി ഉണ്ടായിട്ടില്ല എന്നത് ലോകരാജ്യങ്ങൾക്കിടയിൽ ആശങ്ക വർദ്ധിപ്പിച്ചിട്ടുണ്ട്. News desk Keralakaumudi.